വീട്ടിലുള്ളവർ.
നമസ്കാരം. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, വിവിധ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വിഷ്ണുമായയുടെ വിഗ്രഹം വെച്ച് ആരാധിക്കുന്ന ഒരുപാട് സമ്പ്രദായങ്ങൾ കാണുന്നുണ്ട്. ഒരിക്കലും ഒരു കുടുംബത്തിൽ വെച്ച് ആചരിക്കാൻ വിഷ്ണുമായയുടെ വിഗ്രഹം വാങ്ങി വെച്ചാൽ താൽക്കാലികമായി ഒരു ഉയർച്ച കാണുകയും കാലക്രമേണ അത് ക്ഷയാവസ്ഥയിൽ പോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ വിഗ്രഹം വെച്ച് കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ടുന്നതായിട്ടുള്ള ഒരുപാട് ക്രമങ്ങളുണ്ട്, വിധാനങ്ങളുണ്ട്. ഈ വിധാനങ്ങളിൽ പോവാൻ നമ്മൾക്ക് ഗൃഹസ്ഥ സ്ഥിതിയിൽ വിഷ്ണുമായയുടെ വിഗ്രഹം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കഴിയില്ല. അപ്പം സ്വാമി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഉടനടി സ്വാമി അനുഗ്രഹിക്കുകയും എല്ലാ നിവൃത്തി സ്ഥാനങ്ങളും കൊടുക്കുന്ന ആളാണ് ഭഗവാൻ. അപ്പോൾ ആ ഭഗവാനെ നമ്മൾ ഉപാധിപ്രകാരം മാത്രം വെച്ചാൽ മാത്രമാണ് അതിൽ കാലക്രമേണ അത് ഉയർന്നുയർന്നു വരികയും നമ്മൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് എല്ലാ ഐശ്വര്യങ്ങളും തരികയുള്ളൂ. അപ്പോൾ വിഗ്രഹം യാതൊരുവിധ കാരണവശാലും വീട്ടിൽ വച്ച് ആചരിച്ചാൽ ഉത്തമമല്ല എന്നാണ് എൻ്റെ അഭിമതം.